ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഉത്തിയ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിറജുലിൻ ഖദ് ശരിബ. ഒരിക്കൽ പ്രവാചക സന്നിധിയിൽ മദ്യപിച്ച ഒരാളെ കൊണ്ടുവന്നു. ഫഖാല ഇദ്രിബൂഹു, മദ്യപിച്ച വ്യക്തിയുടെ മേൽ നടപ്പാക്കേണ്ട ശിക്ഷാ നടപടി നടപ്പാക്കുവാൻ നബിതങ്ങൾ നിർദ്ദേശിച്ചു. ഫമിന്നല്ലാരിബു ബിയദിഹി വല്ലാരിബു ബിനഅലിഹി വല്ലാരിബു ബിഥൗബിഹി. ഞങ്ങളിൽ ചിലർ കൈകൊണ്ടും മറ്റു ചിലർ ചെരുപ്പുകൊണ്ടും ചിലർ വസ്ത്രങ്ങൾ കൊണ്ടും അദ്ദേഹത്തെ അടിച്ചു. ഫലമ്മൻ സറഫ ഖാല ബഅദുൽ ഖൗം, ശേഷം അയാൾ തിരികെ പോകാനിറങ്ങിയപ്പോൾ കൂട്ടത്തിൽ ചിലർ പറഞ്ഞു, അഖ്സാക്കല്ലാഹ്, അല്ലാഹു നിന്നെ നിന്ദ്യതയിലാക്കട്ടെ. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തഖൂലു ഹാകദ. ഉടൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, പാടില്ല, അങ്ങനെ നിങ്ങൾ പറയരുത്. ലാ തുഈനു അലൈഹി ശൈത്താൻ, അയാൾക്കെതിരെ നിങ്ങൾ പിശാചിന്റെ സഹായികളാകരുത്. മനുഷ്യരെല്ലാവരും പാപികളാണ്. തെറ്റുകുറ്റങ്ങൾ മനുഷ്യ സഹജവുമാണ്. പാപസുരക്ഷിതത്വം കൊണ്ട് പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകന്മാരല്ലാത്ത ഒരാളും തെറ്റിൽ നിന്ന് മുക്തനല്ല. പാപങ്ങളെ അതിഗൗരവത്തോടെ വിശുദ്ധ ഇസ്ലാം നിർവചിക്കുന്നു. ചെറുതോ വലുതോ ആയ ഒരു തെറ്റും ഇസ്ലാം ലഘുവായി കാണുന്നില്ല. പാപം ചെയ്യുന്നവരെ വിമർശിക്കുവാനും തിരുത്തുവാനുമുള്ള മതപരവും മാനുഷികവുമായ ബാധ്യത മനുഷ്യർക്കുണ്ട്. അത് ഏറെ പുണ്യകരമായ കർമ്മമായി വിശുദ്ധ ഖുർആനും തിരുഹദീസും നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണെങ്കിലും കുറ്റം ചെയ്തു പോയവരെ അധിക്ഷേപിക്കുവാനോ മാനഹാനി വരുത്തുവാനോ ഇസ്ലാം അനുവദിക്കുന്നില്ല. കുറ്റവാളികൾ അകപ്പെട്ടുപോയ അപകടകരമായ അവസ്ഥയിൽ നിന്നും സ്നേഹത്തോടെ അവരെ കൈപിടിച്ചുയർത്തണം. ഗുണകാംക്ഷയോടെ പാപഗർത്തത്തിൽ നിന്ന് അവരെ കരകയറ്റണം. കുറ്റവാളികളുടെ മേൽ ഇസ്ലാമിക ശരീഅത്തനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾ നടപ്പാക്കുമ്പോൾ പോലും അവനോടുള്ള ഗുണകാംക്ഷയും സഹതാപവും നിലനിൽക്കണം. നിങ്ങളുടെ സഹോദരനൊരു വീഴ്ച പറ്റിയാൽ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുവാനായി നിങ്ങൾ ദുആ ചെയ്യണം. ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കുകയും വേണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
നേരത്തെ സൂചിപ്പിച്ച ഹദീസിലെ സംഭവം നമ്മുടെ മനസ്സുകളെ സ്വാധീനിക്കേണ്ടതുണ്ട്. മദ്യപാനിയായ ഒരാളെ പ്രവാചക സന്നിധിയിൽ കൊണ്ടുവരപ്പെടുന്നു. കുറ്റം ചെയ്തയാളെന്ന നിലയിൽ അയാളുടെ മേൽ ശിക്ഷ നടപ്പാക്കപ്പെടുന്നു. പക്ഷേ ആ സമയവും പാപിയായ ആ മനുഷ്യന്റെ നന്മയിലേക്കുള്ള തിരികെ പോക്ക് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് സഹതാപപൂർവം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദൃശ്യം കണ്ടുകൊണ്ട് നിൽക്കുന്നു. കടുത്ത അമർഷത്തിൽ ചിലർ അയാളോട് ശാപവാക്കു പറയുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനിടപെടുന്നു. പാടില്ല, നിങ്ങൾ അയാൾക്കെതിരെ പിശാചിന്റെ സഹായികളാകരുത്. തെറ്റ് ചെയ്തു പോയവരോട് നീ ശപിക്കപ്പെട്ടവനാണ്, നിന്ദ്യനാണ്, നരകാവകാശിയാണ് എന്നൊക്കെ ശാപവാക്കു പറയുന്നത് കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? അതിലൂടെ നിത്യപാപാവസ്ഥയിലേക്ക് നാം അവനെ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതിലൂടെ നാം പിശാചിനെയാണ് സഹായിച്ചത്. സാധുവായ ആ മനുഷ്യന്റെ ഗുണകാംക്ഷിയും സഹായിയുമാണ് നാം ആവേണ്ടത്. അള്ളാഹുവിന്റെ ഔദാര്യവും കാരുണ്യവും അവന്റെ അടിമകളെ തൊട്ട് തടയിടാൻ നമുക്കെന്ത് അവകാശമാണുള്ളത്? യഥാർത്ഥത്തിൽ ഒരാളും ആ വിഷയത്തിൽ സ്വയം ഉറപ്പുള്ളവനല്ല. നമുക്കു വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ശുഭപ്രതീക്ഷയോടെ അള്ളാഹുവിന്റെ കാരുണ്യവും സ്നേഹവും തേടുന്ന മനസ്സാണ് ഒരു വിശ്വാസിയുടെ യഥാർത്ഥ മനസ്സ്. അഭിമാനം എല്ലാവർക്കും വിലപ്പെട്ടതാണ്. അത് ക്ഷതപ്പെടുത്തൽ ഗുരുതര പാപമാണ്. സംരക്ഷിക്കുവാനും നിലനിർത്തുവാനും അവകാശപ്പെട്ട അന്തസ്സും അഭിമാനവും പാപം ചെയ്തവർക്കുമുണ്ട്. അത് വ്രണപ്പെടുത്തിക്കൂടാ. ശിക്ഷാ നടപടികൾ വേറെ, കുറ്റവാളികളുടെ അന്തസ്സ് ഹനിക്കൽ വേറെ.